എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഹിന്ദു എന്ന വാക്ക് അല്ലെങ്കിൽ ഹിന്ദു എന്ന ഐഡന്റിറ്റി എപ്പോഴാണ് ചരിത്രത്തിൽ ഉയർന്നു വന്നത്? അതുപോലെ തന്നെ hinduism എന്ന പ്രയോഗം മതത്തെ സൂചിപ്പിക്കാൻ വേണ്ടി എപ്പോൾ മുതലാണ് ഉപയോഗിച്ചു തുടങ്ങിയത്? ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഹിന്ദു മതത്തിൻ്റെ അറിയപ്പെടുന്ന ചരിത്രത്തിന് 3000 വർഷത്തിലധികം പഴക്കമുണ്ട്. ഹിന്ദുയിസത്തിൻ്റെ ഉദ്ഭവം അന്വേഷിച്ച് ചെന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുക വേദിക് ബ്രാഹ്മണിസത്തിലേക്കാണ്. എന്നാൽ വേദിക് ജനത തങ്ങളെ സ്വയം ഹിന്ദു എന്ന് വിശേഷിപ്പിക്കുകയോ തങ്ങളുടെ മതജീവിതത്തെ സംബന്ധിച്ച് വേദിക് ടെക്സ്റ്റുകളിൽ ഹിന്ദു എന്ന വാക്ക് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. വേദകാലഘട്ടത്തിന് മുമ്പുള്ള നാഗരികതയായിരുന്നല്ലോ ഹാരപ്പൻ നാഗരികത. അവിടുത്തെ മതജീവിതം എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ഇനിയും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുയിസത്തിൻ്റെ വേരുകൾ കിടക്കുന്നത് വേദകാലഘട്ടത്തിലാണ്. അങ്ങനെയെങ്കിൽ ഹിന്ദു എന്ന വാക്ക് എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്? അതുപോലെ തന്നെ അക്കാലഘട്ടത്തിലെ ഇന്ത്യൻ മതജീവിതത്തെ എന്ത് ടേം ഉപയോഗിച്ചുകൊണ്ടാണ് അടയാളപ്പെടുത്തിയിരുന്നത്? ചരിത്രപരമായ കുറച്ച് തെളിവുകളിലേക്ക് നമുക്ക് കടക്കാം. BC 3-ാം നൂറ്റാണ്ടിലെ അശോകൻ്റെ ശിലാലിഖിതങ്ങളിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നോക്കാം. അശോകൻ്റെ ലിഖിതങ്ങളിൽ കാണാൻ സാധിക്കുന്നത് അക്കാലത്തെ ഇന്ത്യയിലുണ്ടായിരുന്ന മതവിഭാഗങ്ങളെ രണ്ടായി തിരിച്ചിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലാണ്. ബ്രാഹ്മണർ, ശ്രമണർ, ഈ രണ്ട് വിഭാഗങ്ങളെക്കുറിച്ചാണ് അശോകൻ്റെ ശിലാലിഖിതങ്ങളിൽ പറയുന്നത്. ഇതിൽ ശ്രമണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബൗദ്ധരും ജൈനരുമാണ് പ്രധാനമായും. അജീവികർ എന്ന് പറയുന്ന ഒരു വിഭാഗം, അവരും ഈ ശ്രമണ മതത്തിൽ പെടുന്നതാണ്. മറ്റുള്ള കൾട്ട്സാണ് പ്രധാനമായും ബ്രാഹ്മണ വിഭാഗത്തിൽ പെടുന്നത്. മൗര്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ സദസ്സിലെ ഒരു ഗ്രീക്ക് ഡിപ്ലോമാറ്റായിരുന്ന മെഗസ്തനീസ്, അദ്ദേഹവും നിരീക്ഷിക്കുന്നത് ഇന്ത്യയിൽ ബ്രാഹ്മണരും ശ്രമണരും എന്നുള്ള രണ്ട് മതപരമായ വേർതിരിവാണുള്ളത് എന്നാണ്. ബ്രാഹ്മണേസ് ശ്രമണേസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം. ചരിത്രത്തിൽ കുറച്ചുകൂടെ കാലം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പതഞ്ജലി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു തത്വചിന്തകൻ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ ബ്രാഹ്മണരും ശ്രമണരും എന്നുള്ള രണ്ട് വിഭാഗങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നു. ഒപ്പം തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിലുള്ള ശത്രുതയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഇനി കുറച്ച് നൂറ്റാണ്ടുകൾ കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ 11-ാം നൂറ്റാണ്ടിൽ, AD 11-ാം നൂറ്റാണ്ടിൽ അൽ ബറൂണിയും പറയുന്നത് ഇന്ത്യയിലെ ശ്രമണരും ബ്രാഹ്മണരും എന്നുള്ള വേർതിരിവിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളെക്കുറിച്ചാണ്. അതുമാത്രമല്ല, 14-ാം നൂറ്റാണ്ട് വരെ, അതായത് AD 1300 വരെയുള്ള കാലഘട്ടത്തിലെ ഇന്ത്യയിലെ വിവിധ ഗ്രന്ഥങ്ങൾ, മതഗ്രന്ഥങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളും എടുക്കുകയാണെങ്കിൽ അവിടെയൊന്നും ഹിന്ദു എന്നൊരു ടേം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇനി നമ്മൾ നോക്കുന്നത് ഹിന്ദു എന്ന പദം എങ്ങനെ വികസിച്ചു വന്നു എന്നതാണ്.
വൈദിക ജനതയെ സംബന്ധിച്ച് സിന്ധു നദി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നദിയായിരുന്നു. സപ്തസിന്ധു എന്ന പ്രയോഗമൊക്കെ ഓർക്കുക.
വൈദിക ജനത ആദ്യം അധിവസിച്ചിരുന്ന പ്രദേശം സപ്തസിന്ധു പ്രദേശമായിരുന്നു. പിന്നീടാണ് ഗംഗാ സമതലത്തിലേക്കുള്ള കുടിയേറ്റം നടക്കുന്നത്. ഈ സിന്ധു എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഹിന്ദു എന്ന് പറയുന്ന പദം ഉണ്ടാകുന്നത്. പഴയ persian ഭാഷയിൽ സിന്ധുവിലെ സ എന്നുള്ളത് ഹ എന്നാണ് ഉച്ചരിച്ചിരുന്നത്. ഇംഗ്ലീഷിൽ നോക്കുകയാണെങ്കിൽ SI എന്നുള്ളതിന് പകരം HI എന്ന് വരുന്നു. പഴയ പേർഷ്യക്കാർക്ക് ഇൻഡസ് വാലിയിൽ എന്തായിരുന്നു കാര്യം? പുരാതന ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ ബേസ് ചെയ്തിട്ടുള്ള persian സാമ്രാജ്യമായ അക്കിമെനീഡ്. BC 6-ാം നൂറ്റാണ്ടിൽ ഈ സാമ്രാജ്യം ഇൻഡസ് വാലി പ്രദേശത്ത് അധിനിവേശം നടത്തുന്നുണ്ട്. അങ്ങനെ ഈ പ്രദേശം persian സാമ്രാജ്യത്തിന്റെ കീഴിൽ വന്നു. ഈ ഇൻവേഷനെ തുടർന്ന് ഇൻഡസ് വാലി പ്രദേശം persian സാമ്രാജ്യത്തിന്റെ ഒരു ടെറിട്ടറി ആയിട്ട് മാറി. persian ഭരണത്തിന് കീഴിൽ ഈ പ്രദേശം ഹിന്ദുഷ് എന്നറിയപ്പെട്ടു. ഇന്ത്യ എന്ന വാക്കിന്റെ ഉൽപ്പത്തിയും സിന്ധു നദിയുമായി ബന്ധപ്പെട്ടതാണ്. പേർഷ്യക്കാർക്ക് സിന്ധു ഹിന്ദുവാണെങ്കിൽ ഗ്രീക്കുകാരെ സംബന്ധിച്ച് ഹ എന്നുള്ള ഉച്ചാരണമില്ല. അവർ ഇന്ദു എന്നാണ് വിളിച്ചിരുന്നത്. എക്സാക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇൻഡോസ് എന്ന് വിളിച്ചു. ഇനി ചൈനക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അവരും എച്ച് പ്രൊണൗൺസ് ചെയ്തിരുന്നില്ല. അതായത് ഹിന്ദു എന്നല്ല പ്രൊണൗൺസ് ചെയ്തിരുന്നത്. അവരെ സംബന്ധിച്ചത് ഇന്തു ആണ്. 14-ാം നൂറ്റാണ്ട് വരെയുള്ള ഒരു ഇന്ത്യൻ ടെക്സ്റ്റിലും ഇത്തരത്തിലുള്ള ഒരു പ്രയോഗവും കാണാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ജനതയ്ക്ക് പൊതുവിലുണ്ടായിരുന്നത് പ്രാദേശിക സ്ഥലസങ്കല്പമായിരുന്നു. അതേസമയം ഇന്ത്യൻ ടെക്സ്റ്റുകളിൽ ആര്യാവർത്തം, ജംബുദ്വീപ് തുടങ്ങിയ പ്രയോഗങ്ങളും കാണാൻ സാധിക്കും. ഇനി ഹിന്ദുസ്ഥാൻ എന്നുള്ള പ്രയോഗത്തിന്റെ ഒരു ചരിത്രം നോക്കാം. ഈ പ്രയോഗം അറബികളല്ല കൊണ്ടുവരുന്നത്. ഇസ്ലാമിന്റെ വരവിന് മുമ്പുള്ള അവസാനത്തെ persian സാമ്രാജ്യമായ സസാനിയൻ സാമ്രാജ്യത്തിലെ ഒരു ഇൻസ്ക്രിപ്ഷനിലാണ് ഈ ഹിന്ദുസ്ഥാൻ എന്നുള്ള വാക്ക് ആദ്യമായിട്ട് കാണാൻ സാധിക്കുക. ഇത് AD 3-ാം നൂറ്റാണ്ടിലെ ഇൻസ്ക്രിപ്ഷനാണ്. ഇന്ത്യൻ സോഴ്സുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ ആദ്യമായി ഹിന്ദു എന്ന വാക്ക് കാണുന്നത് 14-ാം നൂറ്റാണ്ടിലെ വിജയനഗര ഇൻസ്ക്രിപ്ഷനിലാണ്. ഈ ലിഖിതത്തിൽ വിജയനഗര രാജാവിനെ വിളിക്കുന്നത് ഹിന്ദുരായ സുരത്രാന എന്നാണ്. ഈ പ്രയോഗത്തിന്റെ അർത്ഥം ഹിന്ദു രാജാക്കന്മാരിലെ സുൽത്താൻ എന്നാണ്. 15-ാം നൂറ്റാണ്ടിലെ വേറൊരു ലിഖിതത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 1438-39 കാലത്തെ ഒരു ലിഖിതത്തിൽ മെവാർ ഭരണാധികാരിയായ റാണ കുംഭയെ ഹിന്ദുരായ സുരത്രാന എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം ശക്തി പ്രാപിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയം മുതൽ നമ്മൾ കാണുന്നത് മുസ്ലിങ്ങളല്ലാത്തവരെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഹിന്ദു എന്ന പ്രയോഗം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഭൂമിശാസ്ത്ര പ്രയോഗം എന്നുള്ളതിൽ നിന്ന് മാറി ഒരു മതപരമായ ഐഡൻറ്റിറ്റി എന്ന നിലയിലേക്ക് ഹിന്ദു ടേം മാറുന്നു. ഇതോടെ ഇന്ത്യയിൽ ശ്രമണ ബ്രാഹ്മണ എന്നുള്ള നിലയിലുള്ള മതവിഭജനം അല്ലെങ്കിൽ അടയാളപ്പെടുത്തൽ അത് പതുക്കെ ഇല്ലാതാകുന്നു. ഇനി നമ്മൾ അവസാനമായി നോക്കുന്നത് hinduism എന്നുള്ള പ്രയോഗത്തെക്കുറിച്ചാണ്. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഹിന്ദു റിലീജിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധിയായ കൾട്ടുകളും ജാതി വിഭാഗങ്ങളും എന്നാണ്.
അവർ ഇന്ത്യയിൽ നടത്തിയ സെൻസസിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൾട്ടുകളെയും കാസ്റ്റുകളെയൊക്കെ hinduism എന്ന് പറയുന്ന ലാർജർ അംബർല ടേമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. hindu, hinduism തുടങ്ങിയ പ്രയോഗങ്ങളുടെ ഒരു ലഘു ചരിത്രമാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.